എല്ലാവർക്കും പ്രണാമം. ലോകമാസകലം അഹങ്കാരമായിട്ടുള്ള മഹാപ്ര പ്രളയത്തിൽ ആർത്തനാദത്തോടെ മുങ്ങി മരിക്കുന്നു. ഇതിൽ നിന്നും രക്ഷ കിട്ടണമെങ്കിൽ, രക്ഷ നേടണമെങ്കിൽ നമ്മളെല്ലാവരും പ്രളയത്തിൽ നിന്നും രക്ഷ നേടുവാനായി കൊണ്ടുള്ളൊരു വള്ളമായി, ഒരു തോണിയായി മാറണം ഓരോരുത്തരും. അങ്ങനെ നമ്മുടെ ജന്മം നല്ലതായി തീരണം. നമുക്ക് ജന്മശുദ്ധി കൈവരുത്തേണ്ടതായിട്ടുണ്ട്. ജന്മശുദ്ധിക്കായിക്കൊണ്ട് നമ്മൾ പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. ആയതിനായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. നമ്മൾ നമ്മളുടെ വിശ്വസിക്കുന്ന ഉപാസനാമൂർത്തിയായിക്കൊണ്ട്, ഉപാസനാമൂർത്തിയായ മൂർത്തിയോടായിക്കൊണ്ട് പറയണം, അമ്മേ ഭഗവതി, ജന്മശുദ്ധിക്കായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് നൽകണം, സൽപ്രവർത്തികൾക്കായിക്കൊണ്ടുള്ള കഴിവ് നൽകണം, സൽക്രിയകൾക്കായിക്കൊണ്ടുള്ള കഴിവ് നൽകണം. അമ്മേ മഹാദേവി, ആയ ചിന്തയോടുകൂടി നിലകൊള്ളുവാനായിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളിൽ നിലകൊള്ളുന്നതായിട്ടുള്ള സർവ്വരോഗ ദുരിത ദോഷ ശാപപാപാദികളിൽ നിന്നും ഞങ്ങൾക്ക് മുക്തിയും മോചനവും നൽകി ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള സർവപാപങ്ങളുടെയും പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് ഞങ്ങളെ ഉദ്ധരിപ്പിക്കണം. ആയതിനായിക്കൊണ്ട് ഞങ്ങൾക്ക് അവസരം നൽകണം പ്രായശ്ചിത്തം ചെയ്യുവാൻ. ഞങ്ങളുടെ ഈ ജന്മത്തിലോ ഏതേത് ജന്മങ്ങളിലോ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും മനസാ വാച കർമ്മണ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള സർവ്വപരാധങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവശാപദോഷങ്ങളും ചെയ്തു പോയിട്ടുള്ള സർവശാപദോഷങ്ങളും പാപദോഷങ്ങളും പുറത്ത് മാപ്പ് നൽകണം. അമ്മേ മഹാദേവി, അറിഞ്ഞും അറിയാതെയും ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം ഈ ജന്മത്തിലോ കഴിഞ്ഞു പോയിട്ടുള്ള ജന്മജന്മാന്തരങ്ങളിലോ അമ്മേ മഹാദേവി അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സർവപാപങ്ങളുടെയും ശാപങ്ങളുടെയും തെറ്റുകുറ്റങ്ങളുടെയും അപരാധങ്ങളുടെയും ദോഷങ്ങളുടെയും ദുരിതങ്ങളുടെയും അനുഭവമായിട്ടുള്ള ആയതിലേക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തയാക്കണം. ആയതിനുള്ള അവസരവും ആയതിനുള്ള അറിവും ആയതിനുള്ള കഴിവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. ജന്മശുദ്ധിക്കായിക്കൊണ്ട് ജന്മശുദ്ധി ശുദ്ധിയോടുകൂടി അമ്മേ അവിടുന്ന് തന്നിട്ടുള്ള ഈ ജന്മം അമ്മയിലേക്ക് തന്നെ എത്തുവാനായിക്കൊണ്ട് ഞങ്ങളെ പ്രാപ്തയാക്കണം. ഇപ്രകാരം ഓരോരുത്തരും പ്രാർത്ഥിക്കണം. നമുക്ക് ജന്മശുദ്ധി കൈവരുത്തേണ്ടത് അത്യാവശ്യമാണ്. രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ആ പ്രളയത്തിൽ നിന്നും അഹങ്കാരത്തിൻ്റെതും അഹങ്കാരത്തിൻ്റേതായിട്ടുള്ള അധർമ്മത്തിൻ്റേതായിട്ടുള്ള അസത്യത്തിൻ്റേതായിട്ടുള്ള കുറ്റം പറച്ചിലുകളുടെയും കോപാകുലരാകുന്നവരുടെയും ദോഷം പറയുന്നവരുടെയും ഉള്ളായി മാറരുത് നമ്മുടെ ഉള്ളം. ഇപ്രകാരം ഇത്ര കാലവും അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തിരുത്തണം ഏവരും നല്ലതിലേക്ക് വേണ്ടി. നല്ലത് കാണുവാനും അറിയുവാനും ആയതിൽ നിന്ന് ആനന്ദിക്കുവാനും ആസ്വദിക്കുവാനുമായി മാറണം ഇനിയുള്ള കാലം. ഒരുപാട് ദുരിതദോഷങ്ങളും ഒരുപാട് ശാപപാപങ്ങൾ കൊണ്ടും ഉദ്ധരിക്കപ്പെട്ട നമ്മൾ ആയതിൽ നിന്നും നമുക്ക് മോക്ഷം കിട്ടേണ്ടതായിട്ടുണ്ട്. എങ്കിലേ നമുക്ക് നമ്മുടെ മാതാവിനെ ശുദ്ധമായി ദർശിക്കാനായിക്കൊണ്ട് സാധിക്കൂ. മാതാവിനെ തിരിച്ചറിയുവാതിരിക്കുവാനുള്ള കാരണം നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണെന്നറിയണം. പിഴവ് കൂടിയ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ സമർപ്പണങ്ങളുമാണ് നമ്മളെ പെറ്റമ്മയെ പോലും പ്രകൃതിയാകുന്ന ഈശ്വരിയെ പോലും കാണാതെ വരുന്നു. പെറ്റമ്മ ആയതിലൂടെ പെറ്റമ്മയെയും കാണുവാനായിക്കൊണ്ട് കഴിവില്ലാത്തവരായി നമ്മൾ ജീവിക്കുന്നു. പ്രകാരമാണോ വേണ്ടത്? ചിന്തിക്കണം. നല്ലത് പറഞ്ഞത് കേൾക്കണം ഏവരും. നല്ലത് പറഞ്ഞത് കേൾക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. നല്ലത് പറയുന്നവൻ ആരെന്നോ നല്ലത് പറയാൻ ഉദ്ദേശിക്കുന്നത് ആരെന്നോ ചിന്തിക്കരുതൊരുവനും. പറയുന്നത് നല്ലതാണോ എന്ന് മാത്രം നോക്കണം. പറയുന്നവർ നല്ലവരാണോ മോശപ്പെട്ടവരാണോ എന്ന് നോക്കരുത്. അവർ കീഴ്ജാതിയാണോ മേൽജാതിയാണോ എന്നൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടില്ല. ആര് പറഞ്ഞാലും നല്ലതാര് പറഞ്ഞാലും ദരിദ്രൻ പറഞ്ഞാലും മുതലാളി പറഞ്ഞാലും പ്രായമുള്ളവർ പറഞ്ഞാലും ഇളയവൻ പറഞ്ഞാലും മുതിർന്നവൻ പറഞ്ഞാലും നിങ്ങൾ കാതോർക്കണം. നിങ്ങൾക്കുതകുന്നതാണെങ്കിൽ നിങ്ങൾ ഗ്രഹിക്കണം. ആയ ഭക്തി നിങ്ങളിൽ ഉണരണം. നല്ലതുണരണം. നല്ലത് കാണുവാനായിക്കൊണ്ട് നിങ്ങൾ പ്രാപ്തരാകണം. ശ്രദ്ധിക്കണം. ഓരോരുത്തരും അവരവരുടെ ജീവിതം ശുദ്ധമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകാനായിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കണം. നല്ലതിലെത്തുവാനായിക്കൊണ്ടായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രമവും പരിശ്രമവും. ആയതിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടായി വരും. നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളിലും ശുദ്ധമായിട്ടുള്ള അവസ്ഥയിലൂടെ നിങ്ങൾ പോകുവാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ കർമ്മങ്ങളും നിങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. ഒരുപാട് ലാഭത്തോടെ അല്ല, മനസ്സമാധാനത്തോട് കൂടിയിട്ടുള്ളൊരു അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം നൽകും. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും ഒരുപാട് ലാഭം വേണമെന്നുദ്ദേശിക്കുന്നവന് സമാധാനമോ സന്തോഷമോ കിട്ടാതെ കണ്ടവൻ വലയും. ഒരുപാട് കാലം ആയതിൽ നിന്നും ഉണ്ടാക്കിയിട്ടുള്ളതെല്ലാം അതെവിടെയോ പോകുന്നതായിട്ട് പിന്നീട് അവന് മനസ്സിലാകുകയും ചെയ്യുന്നു. ആയതിൽ നിന്നും വേണ്ടാത്തതായിട്ടുള്ള മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന പണവും സ്വത്തുമെല്ലാം അതൊരു നാളില്ലാതായി തീരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടി വരും, ഒരുപാട് കഷ്ടപ്പെട്ട് ഞാനുണ്ടാക്കിയതെല്ലാം ഒന്നും കട്ടതൊന്നും എനിക്ക് കിട്ടാതെ പോയല്ലോ എൻ്റെ ഈശ്വര, ആയതിൽ നിന്നും ഞാൻ ഒരുപാട് കഷ്ടതകൾ നേടിയെടുക്കുകയും ചെയ്തല്ലോ, ഇതെവിടെ വെച്ച് തീർക്കും ഞാൻ? പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടാകുമോ? ഓർക്കണം ഏവരും. നല്ലതറിഞ്ഞ് ജീവിക്കുവാനായിക്കൊണ്ട് പരിശ്രമിക്കണം ഏവരും. സാഹോദര്യ ബന്ധവും സ്നേഹവും വെച്ച് പുലർത്തിക്കൊണ്ടും ബഹുമാനവും ഭയഭക്തിയും വെച്ച് പുലർത്തിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണം, മുന്നോട്ട് നിങ്ങൾ പോകണം. നിങ്ങളൊരിക്കലും ജന്മം കൊണ്ട് നിങ്ങൾ പുറയോ പുറകോട്ട് പോയവരല്ല, കർമ്മം കൊണ്ടാണ് നിങ്ങൾ പുറകോട്ട് പോയവർ. ഓർക്കണം, നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിക്കുവാനായിക്കൊണ്ടുള്ള സാഹചര്യം വളരെ അധപ്പതിച്ച സംസ്കാരത്തോട് കൂടിയിട്ടുള്ളതായിരുന്നു. ആയത് എവിടെ നിന്ന് തുടങ്ങിയെന്നും ആര് തുടങ്ങി വെച്ചെന്നും നമ്മൾ ഓർത്തിപ്പോയിട്ട് കാര്യമില്ല. ആയതെല്ലാം പോയില്ലേ. ഇനിയെങ്കിലും തിരുത്തണം നമ്മൾ ഓരോരുത്തരും. അഹങ്കാരഭാവം വെടിയണം ഓരോരുത്തരും. അശുദ്ധമായിട്ടുള്ള ഭാവം വെടിയണം. അക്രമത്തിൻ്റേതായിട്ടുള്ള പാത വെടിയണം. അക്രമമല്ല ഒരു മനുഷ്യൻ്റെ ഗുണമെന്ന് നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ ലക്ഷ്യം എൻ്റെ ലക്ഷ്യം ശുദ്ധമായിട്ടുള്ള ധർമ്മനിഷ്ഠയോട് കൂടിയിട്ടുള്ള കർത്തവ്യബോധത്തോട് കൂടിയിട്ടുള്ളൊരു മനുഷ്യനായി ജീവിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്ത ബോധം മനുഷ്യനായി പിറന്നിട്ടുള്ള ഏവരിലും ഉണ്ടാകണം. നല്ല മക്കളായി പഠിക്കുന്നവർ നല്ല മക്കളായി വിദ്യാലയങ്ങളിൽ പോകണം. നിങ്ങൾ വിദ്യാലയങ്ങളിൽ പോകുന്നത് സംഘടന വളർത്തുവാനോ പാർട്ടി വളർത്തുവാനോ ആയിരിക്കരുത്. അത് നിങ്ങൾ ഒരുപാട് തളർത്തുകയും നിങ്ങളുടെ കുടുംബത്തെ ഒരുപാട് തകർത്തുകയും നിങ്ങളുടെ നാട്ടിനെ നശിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഉദ്ധരണമാണ്. നിങ്ങൾക്കാരെങ്കിലും അപ്രകാരം പറഞ്ഞു തന്നിട്ടുണ്ടതെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളൊരുപാട് ഉദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ പാർട്ടിക്കാരോ മറ്റു സമൂഹമോ നിങ്ങളെ അക്രമപാത നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എതിർക്കണം അവരെ. നിങ്ങളവരെ ഒഴിവായി ഒഴിവാക്കി നിൽക്കണം. അവരെ കാണുന്നത് നിങ്ങൾ നടിക്കരുത്. കാണുമ്പോൾ പോലും അവരെ നിങ്ങളെ ബഹുമാനിക്കരുത്. നിങ്ങളെ തകർത്തുവാനും നിങ്ങളെ എളിയ മനസ്സുകളെ ഉയർത്തുവാനല്ല അവർ അവർ ശ്രമിക്കുന്നതെന്നറിയണം. നിങ്ങളെ ഒരുപാട് തളർത്തുവാനാണ് അവരാഗ്രഹിക്കുന്നത്. അവരുടെ നേട്ടത്തിനായിക്കൊണ്ട്, അവരുടെ സുഖത്തിനായിക്കൊണ്ട്, അവരുടെ കാമകേളികൾക്ക് ഉതി ഉതകുന്നതായിട്ടുള്ള കാര്യപരിപാടികൾ അവലംബിക്കുവാനായി കൊണ്ടിട്ടുള്ളതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയപരമായിട്ടുള്ള കലകളും വർണ്ണങ്ങളും ആചരണങ്ങളും ആചരണങ്ങളും എന്ന് നിങ്ങളെ ഓരോരുത്തരും തിരിച്ചറിയണം. എല്ലാ പാർട്ടികളെയും എല്ലാ സംഘടനകളെയും നിങ്ങൾ അകറ്റിക്കൊണ്ടാകണം. നല്ല വിദ്യാർത്ഥികളായിട്ട് വിദ്യ നേടുന്ന മക്കളായി നല്ല വിദ്യക്കായി പോകുന്നവരാണെന്നുള്ളൊരു ഒരു ഓർമ്മയോട് കൂടി നിങ്ങൾ വിദ്യാലയങ്ങളിൽ പോകണം. എല്ലാവരും എല്ലാവരും നല്ല മക്കളായി അവനവൻ്റെ വാ ഭാവിക്കുതകുന്ന മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന ദാനധർമ്മത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ഭാവി കാര്യങ്ങളോട് കൂടി നിങ്ങൾ ഉയരണം. സമ്പത്ത് വെട്ടിപ്പിടിക്കുവാനോ പണം വെട്ടിപ്പിടിക്കുവാനല്ല നിങ്ങൾ വിദ്യ നേടുന്നത്. നിങ്ങൾ വളരുവാനുതകുന്നതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ നല്ലതിലൂടെ കടന്നു പോകുവാനായിക്കൊണ്ടുള്ള നല്ല മാർഗങ്ങൾ തേടുവാനും ആയതിലൂടെ പ്രവർത്തിക്കുവാനും ആ പ്രവർത്തനം കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കൂട്ടാളികളും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഈ നാട്ടിൽ വളരുവാനായിക്കൊണ്ടാണ്. അത് ഈ നാട് നാട് തകരുവാനോ ഈ നാട് തകർക്കുവാനോ ആവരുത്. അപ്രകാരമുള്ള വളർച്ച നമ്മളെ ഒരുപാട് മുരടിപ്പിക്കും, നമ്മളെ നമ്മളെ ഒരുപാട് പുറകോട്ട് നമ്മളെ നയിക്കുകയും ചെയ്യും. വീണ്ടും വീണ്ടും ജന്മമെടുത്ത് ഇവിടെ ഇറങ്ങി ഇവിടെ ആ അശുദ്ധമായിട്ടുള്ള തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും നമ്മൾ അധപ്പതിച്ച് അധപ്പതിച്ച് താഴെ താഴെ താഴേക്ക് പോയി കൃമിയായി കീടമായി നമ്മൾ മാറും. അപ്രകാരം നിങ്ങളായി പോവരുത്. മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനായി തന്നെ വളരണം, ജീവിക്കണം, മനുഷ്യനായി തന്നെ നിങ്ങൾ പോകണം. നിങ്ങൾ കിടന്നിട്ടാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾ നടന്നിട്ട് പോകണം ഈശ്വരൻ്റെ അടുത്തേക്ക്. ആ അതാവണം നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങൾ കിടന്നിട്ടാണ് വന്നിട്ടുള്ളത്, പക്ഷേ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ നടന്നിട്ടാണ് പോകേണ്ടത്. കിടന്നിട്ട് പോകേണ്ടവരല്ല മനുഷ്യജന്മം കിട്ടിയവരാരും. ആയതുകൊണ്ടാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടിയതെന്നറിയണം. പിറവി എടുത്തിട്ടുണ്ടെങ്കിൽ, മനുഷ്യനായി പിറവി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനുഷ്യനായി പറക്കണം ഈശ്വരനിലേക്ക്. ആ മഹാദൗത്യം നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരെയും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവികളെയും സ്നേഹിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ആയവരെ ആയവരെ തന്നാൽ കഴിയുന്ന സന്തോഷവും സ്നേഹവും ആദരവും ബഹുമാനവും പകർന്നുകൊണ്ടാവണം ജീവിക്കേണ്ടത്. അപ്രകാരമുള്ളൊരു ജീവിത നിഷ്ഠചിട്ട നിങ്ങൾ കെട്ടിപ്പടുത്തുയർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് പോകണം. ഒരു രാഷ്ട്രീയത്തിലും ചേരാതെ, ഒരു സംഘടനകളിലും ചേരാതെ, മനുഷ്യരാകുന്ന ആ സംഘടനയിൽ മാത്രം നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. സംഘടനക്കാരെയും പാർട്ടിക്കാരെയും നിങ്ങൾ ദൂരേക്ക് മാറ്റി നിർത്തണം. ജീവിതമാകുന്ന നിങ്ങളുടെ ആ പന്താവിൽ വിജയിക്കുവാനായിക്കൊണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെ പോയാലും നിങ്ങൾക്ക് പറയുന്നു ഒരു രക്ഷയും കിട്ടില്ല ശിക്ഷ കൂടാതെ. ആയത് നിങ്ങൾ ഒരുപാട് ഓർക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ വളർത്തുന്ന പാർട്ടിക്കാരും സംഘടനക്കാരും ആയതിൽ നിന്നും നിങ്ങൾ വളർന്നാൽ അവർ പോയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളോട് പോകുന്നത് ഒരുപാട് അക്രമങ്ങൾക്കോ പീഡകൾക്കോ വിധേയയായിക്കൊണ്ടൊരർത്ഥനാഥത്തോടൊരു ദിനം നിങ്ങളുടെ തലയോ കൈകാലുകളോ നഷ്ടപ്പെടുന്നൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്രകാരമല്ലേ നാട്ടിൽ കാണുന്നതും നടനമാടുന്നതും വൈകൃതമായിട്ടുള്ള ആ അധർമ്മത്തിലൂടെ നടനമാടുന്ന കാമകോപക്കേളികളോട് കൂടി നടക്കുന്ന രാഷ്ട്രീയക്കാരും അപ്രകാരം പോകുന്ന ഭരണകർത്താക്കളും ഉണ്ടായിട്ടില്ലേ നമ്മുടെ നാട്ടിൽ? ഉണ്ടായിട്ടില്ലേ? ഇന്നുമുണ്ടോ എന്ന് സംശയിക്കുന്നു. അപ്രകാരമുള്ളൊരു നാട്ടിലാണ് വളരുന്നതും ജീവിക്കുന്നതെന്നും അറിയണം. രാഷ്ട്രീയക്കാരുടെയും ഭരണകർത്താക്കളുടെയും പകപോക്കലുകൾ കൊണ്ട് നമ്മുടെ രാജ്യം നശിക്കുകയാണെന്നും നശി നശിപ്പിക്കുകയാണെന്നും അറിയണം. അവരുടെ ഉദ്ധരണങ്ങൾ നമ്മുടെ നാടിനെ വളർത്തുവാനോ നാടിനെ രക്ഷിക്കുവാനോ വാനോ ഉള്ളതല്ലെന്നറിയണം. അതവരുടെ കാമകേളികൾക്ക് അവർക്ക് വേണ്ടതായിട്ടുള്ളത് എന്തൊക്കെയോ നേടിപ്പിടിക്കുവാനും കട്ടെടുക്കുവാനും കൊയ്തെടുക്കുവാനും ഉള്ളതായിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓരോരുത്തരും അറിയണം. മക്കളായിട്ടുള്ള ചെറിയവരായിട്ടുള്ള വളർന്നു വരുന്ന മക്കൾ ഒരു രാഷ്ട്രീയത്തിലും ചേരാതെ കണ്ട് അവരുടെ സമീപനത്തേക്ക് പോകാതെ കണ്ട് വളരണം നമ്മളേവരും. രാഷ്ട്രീയം എന്നുള്ളത് രാഷ്ട്രത്തെ വളർത്തുവാനുള്ളതല്ലെന്നറിയണം. ഒരുപാട് ഒരുപാട് അറിയണം. കണ്ടതും കേട്ടതുമെല്ലാം ആയതിൽ നിന്ന് തന്നെ അനുഭവിക്കുന്നു, അറിയുന്നു, കേൾക്കുന്നു. വിഷമങ്ങളും വിഷമങ്ങളും തേങ്ങലുകളും നിലവിളികളും രാഷ്ട്രീയത്തിൽ നിന്നുണ്ടാകുന്നത് ഓരോ പകപോക്കലുകൾ കാരണം ഓരോരോ കുടുംബങ്ങളിലും വയ്യാധാരമായി പോകുന്ന മാതാപിതാക്കളും രക്ഷിതാക്കളും സഹോദരി സഹോദരന്മാരും അച്ഛൻ്റെയും അമ്മയുടെയും കുട്ടികളുടെയും മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ വെട്ടിക്കൊല്ലുന്നൊരു ഒരു അവസ്ഥയിലേക്ക് നാട് മാറിയിരിക്കുന്നു. ഇത് ഇനിയും ഇപ്രകാരം പോയാൽ ഒരുപാട് ഒരുപാട് ഇപ്രകാരമുള്ള അവസ്ഥകൾ കാണാനും കേൾക്കുവാനുമുള്ള യോഗം നമ്മളെ ഓരോരുത്തർക്കും ഉണ്ടായിത്തീരും. ആയതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കണം, കേൾക്കണം, അറിയണം. ഒരു രാഷ്ട്രീയക്കാരുടെ ഒത്താശയ്ക്കും നിങ്ങൾ പോവരുത്. അവരുടെ സഹായം അഭ്യർത്ഥിച്ചാൽ നാളെ അവർ ആ തരുന്ന അവരുടെ സഹായം നിങ്ങൾ അവരുടെയും തിരിച്ച് സഹാ സഹായിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങൾ മാറും. ആയതുകൊണ്ട് നിങ്ങൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ടൊരു രാഷ്ട്രീയക്കാരുടെയും കൂടെ പോകാതെ അവരുടെ സഹായം തേടാതെ കണ്ട് ജീവിക്കുവാനായിക്കൊണ്ട് നിങ്ങൾ പഠിക്കണം, നിങ്ങളറിയണം. നല്ലതിലേക്ക് എത്തുവാനായിക്കൊണ്ടൊരു രാഷ്ട്രീയക്കാരുടെയും ഒരു ഒരാളുടെയും പിന്തുണയില്ലാതെ കണ്ട് നമുക്ക് നമ്മളുടെ മാർഗത്തിൽ മാത്രം നിന്ന് കൊണ്ടുപോയാൽ തന്നെ നമ്മൾ എത്തേണ്ടിടത്തായിട്ടെത്തുകയും ചെയ്യും. ആയതിനാരുടെയും സഹായം വേണ്ട. ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു ബോധ്യം നിങ്ങളിലുണ്ടായാൽ, ആ മനുഷ്യൻ അപ്രകാരമാണ് മറ്റുള്ള മനുഷ്യരെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ, നിങ്ങളറിഞ്ഞാൽ നിങ്ങളൊരിക്കലും പിന്നെ ആ മനുഷ്യനെ ദ്രോഹിക്കുവാനോ ദ്രോഹിക്കുവാനോ നിങ്ങളുടെയുള്ള കോപങ്ങൾ കൊണ്ടോ പ്രലോഭനങ്ങൾ കൊണ്ടോ അവനെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കും. കാരണം എന്നെ പോലെയാണ് മറ്റുള്ളവരെന്ന് നിങ്ങൾ തിരിച്ചറിയും. ആയതിന് നിങ്ങൾ ആദ്യം നിങ്ങളെ അറിയണം. നിങ്ങളെ അറിഞ്ഞ് പടിപടിയായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരെ താങ്ങുവാനും തണ തലോടുവാനായിക്കൊണ്ട് നിങ്ങളിൽ ആഗ്രഹം ഉദിക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ സമീപിക്കുവാനും നിങ്ങളുടെ മനസ്സ് പറയുന്നു. അവിടെയും ചെന്ന് ഇവിടെയും ചെന്നൊരു സമാധാനം സൃഷ്ടിക്കുവാനായിക്കൊണ്ട് എന്നെ പ്രാപ്തനാക്കണം എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ആയതിൽ നിങ്ങൾക്കൊരുപാട് ആനന്ദം കൈവരും. നിങ്ങൾ നല്ലവരായി ജീവിക്കണം, നല്ല നാടിനായിക്കൊണ്ട് ജീവിക്കണം, നല്ല നാട്ടിൻ്റെ നല്ല മക്കളായി നട്ടെല്ലായി നിങ്ങൾ മാറണം. ദാനധർമാദികളോടും ധർമ്മനിഷ്ഠയോടും കൂടി വസുദേവ കുടുംബമായി മാറണം. പാർവതി പരമേശ്വരൻ്റെ മക്കളായി നിങ്ങൾ മാറണം. അള്ളാഹുവിൻ്റെ മക്കളായി നല്ല മക്കളായി നിങ്ങൾ മാറണം. ക്രിസ്തുദേവൻ്റെ നല്ല മക്കളായി നിങ്ങൾ മാറണം. നാട്ടിൽ ശാന്തിയും സമാധാനവും സ്നേഹവും എവിടെയും ഉണ്ടാവണം. അപ്രകാരമുള്ള നല്ല നല്ല നടപടിയുമായി നമ്മുടെ നാട് വളരണം. ദാനധർമ്മനിഷ്ഠയോടുകൂടി ആരെയും ആരെയും വെറുപ്പിക്കാതെ, ആരെയും ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ നിങ്ങളേവരും ഉയരണം. പര പരസ്പര സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ആരെയും വെറുക്കാതെ വെറുപ്പിക്കാതെ കണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ആർക്കും നിങ്ങൾക്കൊന്നും കൊടുക്കാനില്ലെങ്കിലും നിങ്ങൾ ആർക്കൊന്നും കൊടുക്കേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ആരുടെ ആരിൽ നിന്നും നിങ്ങൾ ഒന്നും വെറുതെ വാങ്ങാതിരിക്കാനായിക്കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. ഇന്ന് നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് വെറുതെ നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും വാങ്ങുന്നു എന്നുണ്ടെങ്കിൽ നാളെ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നതായിട്ടുള്ളൊരു സന്ദർഭം വരും. അവർ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. അത് ഒരുപാട് വേദനിപ്പിക്കുന്നതായിട്ട് മാറുമ്പോൾ അന്നേരം നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എന്തിനായിക്കൊണ്ടാണത് വാങ്ങിയത്, ആയതുകൊണ്ടല്ലേ ഞാൻ ഇപ്രകാരമുള്ളൊരു വേദനയ്ക്ക് പാത്രീഭൂതരായെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടി വരും. നിങ്ങൾ ശ്രദ്ധിക്കണം. കൊടുക്കുന്നതും നല്ലതാവണം, വാങ്ങുന്നതും നല്ലതാണ്. എന്നാൽ ഒരു വിഷമവും കൂടാതെ കണ്ട് എപ്പോഴും നിങ്ങൾക്കപ്രകാരം മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് ഈശ്വരീയമായിട്ടുള്ള മാർഗങ്ങൾ ഏവരിലും കൈവരും. നല്ലതിനായിക്കൊണ്ട് ജീവിക്കുകയും നല്ലതിനായിക്കൊണ്ട് ജപിക്കുകയും നല്ലതിനായിക്കൊണ്ട് നിങ്ങൾ ഇരിക്കുകയും വേണം.
ആയതാണ് നിങ്ങളുടെ കർത്തവ്യമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഓരോരോ ജീവികളോടും കാണിക്കുന്ന ദയാവായ്പും സ്നേഹവും നിങ്ങളെ ഒരുപാട് ഉയർത്തും. അത് മനുഷ്യനേക്കാളും എല്ലാ ജീവിയേക്കാളും നിങ്ങൾ നിങ്ങളെ തന്നെ ഉദ്ധരിക്കുവാനായിക്കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തയാക്കും. ആയ നിങ്ങളുടെ നല്ല പ്രവർത്തനം. എല്ലാവർക്കും നമസ്കാരം, പ്രണാമം.